Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഒരു ജീവിതം മുഴുവൻ ദൈവത്തിനു വേണ്ടി ജീവിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി സ്വയം ത്യാഗം സഹിച്ച് ജീവിച്ച പുണ്യജന്മങ്ങളെ മരണാനന്തരം മഹത്വത്തിൻ്റെ പ്രഭയിലേക്ക് സഭ കൈപിടിച്ചുയർത്തുന്നു. ഇവരെ പോലെയാകൂ, അല്ലെങ്കിൽ ഇവരെ പോലെ നമുക്കും ക്രിസ്തുവിനെ അനുയാത്ര ചെയ്യാം എന്ന ജീവിത സന്ദേശമാണ് ഇതിലൂടെ സഭ നമുക്ക് നൽകുന്നത്. സാധാരണ മനുഷ്യരായി ജനിച്ച് അനുദിന ജീവിത പരിവൃത്തങ്ങളിൽ അസാധാരണമായ ത്യാഗവും വീരോചിതമായ പുണ്യങ്ങളും അഭ്യസിച്ച് അസാധാരണമായ വിശുദ്ധിയിലേക്ക് എത്തിച്ചേർന്ന വിശുദ്ധാത്മാക്കളെ നമുക്ക് മാതൃകയാക്കാം. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്ന വിശുദ്ധർ വിശുദ്ധ ബെനഡിക്ട്, മാർ ശീലാസ്, മാർ കുര്യാക്കോസ്, മാർ യൂലിത്തി, കർമ്മല മാതാവ് എന്നിവരെയാണ്. ജൂലൈ പതിനൊന്ന് വിശുദ്ധ ബെനഡിക്റ്റ്. ക്രിസ്തുവർഷം നാനൂറ്റി എൺപതിനോടടുത്ത് പൗരാണികവും സമ്പന്നവുമായിരുന്ന നൂർസിയ പട്ടണത്തിലായിരുന്നു ബെനഡിക്റ്റിന്റെ ജനനം. കുലീനവും ഉന്നത പദവിയുള്ളതുമായ കുടുംബത്തിൽ സ്നേഹാർദ്ദരായ അനീജിയൂസ് എവുപ്രോപ്പിയസ് അബുദാൻസിയ ദമ്പതികളുടെ മൂത്ത മകനായിട്ടാണ് വിശുദ്ധ ബെനഡിക്റ്റ് ജനിച്ചത്. ബെനഡിക്റ്റിന്റെ സഹോദരിയായിരുന്നു സ്കൊളാസ്റ്റിക്ക. ഇരുവരും മാതാപിതാക്കളുടെ ആത്മീയ ശിക്ഷണത്തിൽ വളർന്നു വന്നു. വിപ്ലവങ്ങൾ കലുഷിതമാക്കിയ നൂർസിയായിൽ നിന്ന് ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞില്ല. അതിനാൽ റോമിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് അദ്ദേഹം തീരുമാനിച്ചു. ആത്മീയ ജീവിതത്തിന് കോട്ടം തട്ടാതിരിക്കാൻ സിറില്ല എന്ന പോറ്റമ്മയെ ബെനഡിക്റ്റിന്റെ കൂടെ മാതാപിതാക്കൾ റോമിലേക്ക് അയച്ചു. റോമിൽ വച്ച് ജന്മന തനിക്കുണ്ടായിരുന്ന ശാന്തത, വിനയം, സൗമ്യത, ധ്യാനചിന്ത, ദൈവപിതാവിലുള്ള വിശ്വാസം, ക്രൂശിതനോടുള്ള ഭക്തി എന്നിവ വളർത്താൻ അദ്ദേഹം ശ്രമിച്ചു. പരിശുദ്ധ ദൈവമാതാവിനോട് ബെനഡിക്റ്റിന് വലിയ ഭക്തിയായിരുന്നു. ഈ ലോകവും അതിലുള്ളവയും ക്ഷണികമാണെന്നും അത് ആത്മാവിന് യാതൊരു ഗുണവും ചെയ്യുന്നില്ല എന്നും അദ്ദേഹത്തിന് ബോധ്യമായി. അതിനാൽ റോമിൽ നിന്ന് എൻഫിദിലേക്ക് പോയി. പ്രകൃതി രമണീയവും മനുഷ്യ മനസ്സിനെ ആകർഷിക്കത്തക്ക സൗന്ദര്യമുള്ളതുമായ സ്ഥലമായിരുന്നു എൻഫിദ്.
അവിടുത്തെ ദേവാലയമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അഭയകേന്ദ്രം. വളരെ സമയം പ്രാർത്ഥനയിൽ അദ്ദേഹം ചെലവഴിച്ചു. ഈ ലോക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും മാറുവാൻ സുബിയാക്കോയിലെ ഗുഹയിൽ താമസമാരംഭിച്ചു. തികഞ്ഞ ദാരിദ്ര്യത്തിലും ദൈവാശ്രയത്തിലും മൂന്ന് വർഷത്തോളം തപസ്സനുഷ്ഠിച്ചു. ദൈവത്തോടടുക്കും തോറും പരീക്ഷണങ്ങൾ കൂടി വന്നുകൊണ്ടിരുന്നു. തൻ്റെ ജീവിതം അനേകർക്ക് വെളിച്ചമായി തീരേണ്ടതാണ് എന്ന ബോധ്യത്തിൽ വിക്കോവതയിലെ സന്യാസ ആശ്രമത്തിലെത്തി താമസമാരംഭിച്ചു. തുടർന്ന് നിരവധി വ്യക്തികൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും സുബിയാക്കോയിൽ ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. ബെനഡിക്റ്റ് രൂപീകരിച്ച നിയമങ്ങളും ചട്ടങ്ങളും സന്യാസ ജീവിതത്തിന് അടിസ്ഥാനം നൽകുകയും നിരവധി വ്യക്തികളെ ആകർഷിക്കുകയും ചെയ്തു. പ്രവർത്തിക്കുക, അധ്വാനിക്കുക എന്നതായിരുന്നു ബെനഡിക്റ്റിന്റെ ആപ്തവാക്യം. ക്രിസ്തുവർഷം അഞ്ഞൂറ്റി മുപ്പതിനോടടുത്ത് ബെനഡിക്റ്റ് തൻ്റെ ആശ്രമം മൊന്തെ കസീനോ എന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. ആശ്രമത്തെ അദ്ദേഹം വിളിച്ചിരുന്നത് മിശിഹായുടെ ശുശ്രൂഷാലയം എന്നാണ്. ബെനഡിക്റ്റിനെ പോലെ തന്നെ ബെനഡിക്റ്റൈൻ സഭയും വളരെ പ്രശസ്തിയാർജിച്ചു. അനേകായിരങ്ങൾ ബെനഡിക്റ്റൈൻ സന്യാസത്തിൽ ആകൃഷ്ടരായി. തൻ്റെ സഹോദരന്റെ പാത പിന്തുടർന്ന് സ്കോളാസ്റ്റിക്കായും സമർപ്പിത ജീവിതം തെരഞ്ഞെടുത്തു. വിശുദ്ധന് ഏകദേശം അറുപത് വയസ്സായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആശ്രമങ്ങളെല്ലാം ശക്തി പ്രാപിച്ചിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് ജനുവരിയിൽ വിശുദ്ധൻ തൻ്റെ ശിഷ്യരെ വിളിച്ചുകൂട്ടി താൻ അടുത്ത മാർച്ചിൽ ഇഹലോകവാസം വെടിയും എന്ന് പറഞ്ഞു. സായാഹ്നത്തോടടുത്ത് അദ്ദേഹത്തിന് മാരകമായി പനിയുണ്ടാവുകയും ക്രിസ്തുവർഷം അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് മാർച്ച് ഇരുപത്തൊന്നിന് സ്വർഗവാസികൾ അദ്ദേഹത്തിൻ്റെ സ്വർഗത്തിലെ ജനനം ആഘോഷിക്കുകയും ചെയ്തു. അനേകായിരങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ദൈവവചനത്തിൻ്റെ അഗ്നിയാൽ ജ്വലിച്ചുകൊണ്ട് കുരിശിൽ നിന്ന് ശക്തിയാർജിച്ച് താപസ ജീവിതത്തിലൂടെ വിശുദ്ധി പ്രാപിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു വിശുദ്ധ ബെനഡിക്റ്റ്. നിങ്ങൾ എന്ത് നല്ല പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയാലും അത് പൂർത്തീകരിക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്ന വിശുദ്ധ ബെനഡിക്റ്റിന്റെ സൂക്തം ഏറെ പ്രശസ്തമാണ്. ജൂലൈ പതിമൂന്ന് മാർ ശീലാസ്. പൗലോസിന്റെ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിൽ സഹചാരിയായിരുന്ന തീക്ഷ്ണവാനായ മിഷണറിയായിരുന്നു വിശുദ്ധ ശീലാസ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലാണ് ശീലാസിനെ ആദ്യം പരാമർശിക്കുന്നത്.
പൗലോസും ബർണബാസും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം തൻ്റെ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിൽ തൻ്റെ കൂട്ടാളിയായി പൗലോസ് ശീലാസിനെ തിരഞ്ഞെടുത്തു. ഈ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിലാണ് പൗലോസിനെയും ശീലാസിനെയും ഫിലിപ്പിയായിലെ തടവറയിലാക്കിയത്. എന്നാൽ അത്ഭുതകരമായി അവർ തടവറയിൽ നിന്ന് മോചിതരായി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനേഴ് പതിനെട്ട് അധ്യായപ്രകാരം ശീലാസും തിമോത്തിയോസും ഫിലിപ്പിയിൽ നിന്നും തെസ്സലോനിക്ക വരെ യാത്ര ചെയ്തു. അവിടെ വച്ച് അവർ വേർപിരിഞ്ഞ് പൗലോസ് ശ്ലീഹ ഏതൻസിലേക്ക് പോയി. പിന്നീടും കോറിന്തോസിൽ വച്ച് ഒന്നു ചേർന്നു. ഇതിനുശേഷം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ശീലാസിനെ പറ്റി വേറെ വിവരങ്ങളൊന്നും ഇല്ല. നാല് ലേഖനങ്ങളിൽ പൗലോസ് തൻ്റെ സഹചാരിയായി എടുത്തു പറയുന്ന സിൽവാനോസ് ശീലാസ് ആണെന്ന് പരമ്പരാഗതമായി കരുതിപ്പോകുന്നു. നാല് ലേഖനങ്ങളിൽ പൗലോസ് തൻ്റെ സഹചാരിയായി എടുത്തു പറയുന്ന സിൽവാനോസ് ശീലാസ് ആണ് എന്ന് പരമ്പരാഗതമായി കരുതിപ്പോകുന്നു. തെസ്സലോനിക്കക്കാർക്കെഴുതിയ രണ്ട് ലേഖനങ്ങളുടെ സഹരചയിതാവായി തിമോത്തിയോസിനെയും ശീലാസിനെയും പൗലോസ് അവതരിപ്പിക്കുന്നു. കോറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യപ്രകാരം പൗലോസിനോടും തിമോത്തിയോസിനോടുമൊപ്പം കോറിന്തോസിൽ ശീലാസും വചനം പ്രസംഗിച്ചതായി പറയുന്നു. തൻ്റെ വിശ്വസ്ത സഹോദരനായി ശീലാസിനെ പൗലോസ് അവതരിപ്പിക്കുന്നു. ജൂലൈ പതിനഞ്ച് മാർ കുര്യാക്കോസും മർത്ത യൂലിത്തിയും. ഇക്കോനിയ പട്ടണത്തിലെ രാജകുടുംബത്തിൽപ്പെട്ടവളായിരുന്നു മർത്ത യൂലിത്തി. പിതാവ് അവിടുത്തെ സൈന്യാധിപന്മാരിൽ പ്രധാനിയായിരുന്നു. കുര്യാക്കോസിന് മൂന്ന് വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. ക്രൈസ്തവ പീഡ വർദ്ധിക്കുന്നത് കണ്ട് യൂലിത്തി മാതാ തൻ്റെ ഏക മകനെയും കൊണ്ട് താർസോസിലേക്ക് ഓടിപ്പോയി. ശത്രുക്കൾ അവളെ കണ്ടുപിടിച്ച് ന്യായാധിപനായ അലക്സാണ്ടറുടെ അടുക്കൽ കൊണ്ടുവന്നു. ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ സൈന്യാധിപൻ ആവശ്യപ്പെട്ടു. കേവലം മൂന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കുര്യാക്കോസ് ദൈവിക കാര്യങ്ങൾ നിരത്തി ന്യായാധിപന്റെ വാദമുഖങ്ങളെ ഖണ്ഡിക്കുകയും രാജാവിനെ ലജ്ജിപ്പിക്കുകയും ചെയ്തു. സംസാരശക്തിയില്ലാതിരുന്ന ആ പ്രായത്തിൽ കർത്താവ് അവനെ ശക്തിപ്പെടുത്തി. ദൈവത്തിന്റെ മഹത്വം നിഷേധിക്കാൻ കഴിയാത്ത രീതിയിൽ ന്യായാധിപന്റെ മുമ്പിൽ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഇവയൊന്നും ന്യായാധിപന്റെ ക്രൂര മനസ്സിനെ സ്പർശിച്ചില്ല. എന്നാൽ കേവലം മൂന്ന് വയസ്സ് മാത്രമുള്ള ആ പൈതലിൽ കൂടി ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളാൽ ന്യായാധിപൻ ലജ്ജിതനായി തീരുകയും ചെയ്തു.
കുര്യാക്കോസിന്റെ വിശ്വാസത്തെ ഇളക്കുന്നതിനോ അവന്റെ ജ്ഞാനത്തിന് എതിരായി പറയുന്നതിനോ നിവർത്തിയില്ലാതെ വന്നപ്പോൾ ദേഷ്യം വന്ന ന്യായാധിപൻ കുര്യാക്കോസിനെ മുകളിൽ നിന്ന് താഴോട്ട് വലിച്ചെറിയുകയും അങ്ങനെ തല പൊട്ടി ആ പൈതൽ മരിക്കുകയും ചെയ്തു. അവൻ്റെ മാതാവായ വിശുദ്ധ യൂലിത്തിയെ ചമ്മട്ടി കൊണ്ട് അടിച്ച് ഇരുമ്പു ചീപ്പുകൾ കൊണ്ട് ചീകി ശിരച്ഛേദം ചെയ്തു. ജൂലൈ പതിനാറ് കർമ്മല മാതാവ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാർമല മലയെക്കുറിച്ച് പല സ്ഥലങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഒരു കൂട്ടം സന്യാസിമാർ ആ മലനിരകളിലേക്ക് പിൻവാങ്ങുകയും ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിൽ ധ്യാനാത്മകമായ ജീവിതം നയിക്കുവാനായി കർമ്മലീത്ത സഭയ്ക്ക് ആരംഭം കുറിക്കുകയും ചെയ്തു. കുരിശുയുദ്ധത്തിൽ പങ്കാളിയായിരുന്ന ബെർത്തോൾഡിന്റെ പ്രയത്നത്താൽ കർമ്മലമലയിൽ താമസിച്ചിരുന്ന ഒരു വിഭാഗം സന്യാസിമാർ പാശ്ചാത്യ രീതിയിലുള്ള ഒരു സന്യാസ സഭ ആരംഭിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിന് രാത്രിയിൽ പരിശുദ്ധ കന്യകാ മാതാവ് ഹൊണോറിയോസ് മൂന്നാമൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും കർമ്മലീത്ത സഭയെ അംഗീകരിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നിരുന്നാലും കർമ്മലീത്ത സഭയെ അംഗീകരിക്കുവാൻ എന്നിരുന്നാലും കർമ്മലീത്ത സഭക്കാർ നിരന്തരം അവഹേളനങ്ങൾക്ക് പാത്രമാകുന്നതിനാൽ സഭയുടെ ആറാമത്തെ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തങ്ങളുടെ സംരക്ഷണത്തിനാവശ്യമായ പ്രത്യേക അടയാളം നൽകി അനുഗ്രഹിക്കുവാൻ പരിശുദ്ധ മാതാവിനോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അതേ തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് ജൂലൈ പതിനാറിന് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകിക്കൊണ്ട് തൻ്റെ മാതൃപരമായ സ്നേഹത്തിൻ്റെ സവിശേഷ അടയാളം നൽകി. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ കാർമലിലെ പരിശുദ്ധ മാതാവിൻ്റെ തിരുനാൾ കർമ്മലീത്ത സന്യാസിമാർക്കിടയിൽ സ്ഥാപിതമാവുകയും പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ ബെനഡിക്റ്റ് പതിമൂന്നാമൻ ഈ തിരുനാളിനെ ആഗോള കത്തോലിക്കാ സഭയുടെ തിരുനാളാക്കി മാറ്റുകയും ചെയ്തു. അനേകം സഭകളിൽ ഉത്തരീയം അവരുടെ സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ കർമ്മലീത്ത സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വിശേഷ ലക്ഷണമാണ് ഉത്തരീയം. ഉത്തരീയം വഴിയുള്ള അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി ഉത്തരീയത്തിന്റെ ഒരു ചെറിയ പതിപ്പ് അൽമായരായ ആളുകൾക്കും നൽകപ്പെട്ടു. ഉത്തരീയം സ്ഥിരമായി ഉപയോഗിക്കുന്നത് വഴി ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള മോചനം എളുപ്പത്തിൽ സാധിക്കും. ഉത്തരീയം ധരിക്കുന്നവർ പെട്ടെന്ന് തന്നെ ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമെന്ന് ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പായുടെ ഔദ്യോഗിക എഴുത്തിൽ പറയുന്നു.
പാപ്പ പറഞ്ഞിരിക്കുന്ന ഈ കാര്യത്തെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂലൈ നാലിന് സവിശേഷ പുണ്യങ്ങളുടെ വിശുദ്ധ സമിതി സ്ഥിരീകരിക്കുകയും അതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ നിർമ്മലമായ ജീവിതം കൊണ്ട് ഈ ലോകത്തിൽ ക്രിസ്തുവിനെ അനുകരിച്ച് സഹനത്തിൻ്റെ വേളകളിൽ പതറാതെ സ്ഥിരതയോടെ തങ്ങളുടെ വിശ്വാസം സംരക്ഷിച്ച വിശുദ്ധ ആത്മാക്കളുടെ മധ്യസ്ഥം നമുക്ക് എന്നും കോട്ടയായിരിക്കട്ടെ. ഈ വിശുദ്ധ മാതൃകകൾ അനുകരിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിലനിന്ന് യേശുവിന് ധീരമായ സാക്ഷ്യം നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.